വിദ്യാലയങ്ങൾ അടച്ച വേനലവധിക്കാലം ആഘോഷനാളുകളാണ് കുട്ടികൾക്ക്. എന്നാൽ ഈ അവധിക്കാലത്ത് പത്തും ഒമ്പതും ഏഴും വയസ്സുള്ള കുട്ടികൾ മിഠായി വിൽപ്പനയിൽ ഏർപ്പെട്ട വാർത്തയാണ് അടുത്തത്.
പെരിന്തൽമണ്ണ തിരൂർക്കാട് തടത്തിൽ വളവിലാണ് ഈ കൊച്ചു കച്ചവടക്കാർ ഉള്ളത്. കൊല്ലത്തുള്ള ഹാജിസയും ഹസയും രാമപുരത്തുള്ള അബിയയും സഹോദരിമാരുടെ മക്കളാണ്. തിരൂർക്കാടുള്ള ഇവരുടെ ഉമ്മയുടെ വീട്ടിൽ വേനലവധിക്കാലത്ത് വിരുന്നിന് വന്നതാണ് ഇവർ. മൂവരും കൂടി ഇവരുടെ ഉമ്മയുടെ വീടിനോട് ചേർന്ന ഇട റോഡരികിൽ മിഠായി വിൽപ്പന ആരംഭിക്കുകയായിരുന്നു.
ഞങ്ങൾ സ്കൂളൊക്കെ പൂട്ടിയപ്പോൾ ഇങ്ങനെ വെറുതെ ഒരു പ്ലാൻ ഇങ്ങനെ ഇട്ടിരുന്നു, ഒരു ബിസിനസ്സൊക്കെ ഇങ്ങനെ തുടങ്ങണം വെറുതെ. അപ്പോൾ ഇവർ കൊല്ലത്തുനിന്ന് വന്നപ്പോൾ അവരുടെ വാപ്പച്ചീന്റെ അടുത്തുനിന്ന് കുറേ മുട്ടായിസൊക്കെ വാങ്ങി കൊടുന്നിട്ട് ഞങ്ങൾ ഇവിടെ വഴിയല്ലേ, അപ്പോൾ ആൾക്കാരിങ്ങനെ വാങ്ങി കരുതിയിട്ട് ഞങ്ങൾ ഇങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ തുടങ്ങിയതാണ്.
കുരുന്നു മനസ്സുകളുടെ ചിന്തയിൽ നിന്നും കാൻഡി സ്ട്രീറ്റ് എന്ന പേരും നൽകി. ഹാജിസ, ഹസ എന്നീ കുട്ടികളുടെ പിതാവിന്റെ കടയിൽ നിന്നാണ് മിഠായികളും ഇവ വിൽപ്പനക്കായി സൂക്ഷിക്കുവാനുള്ള കുപ്പികളും മറ്റും കൊണ്ടുവന്നത്. കുട്ടികളുടെ കച്ചവടം കണ്ടവർക്കെല്ലാം കൗതുകം തോന്നിപ്പിച്ചു.